Trial അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കിങ്ങനെ status of allotment, congratulations you have got allotment എന്ന് കാണാം. എല്ലാവരും പൊതുവെ ഇത് കണ്ടതിന് ശേഷം പിന്നീട് ലോഗൗട്ട് ചെയ്യുകയാണ് പതിവ്. എന്നാൽ അങ്ങനെ ചെയ്യുകയല്ല വേണ്ടത്. അതിനടിയിലായിട്ട് ചുവന്ന അക്ഷരത്തിൽ it is required to verify all your data എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ കാണാം. അതായത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഡാറ്റയും നിങ്ങൾ വെരിഫൈ ചെയ്യുക. അതിൽ ടൈ ബ്രേക്കിംഗ് വാല്യൂസ് എന്ന് കാണാം. പിന്നെ അതുപോലെ allotment details and last rank എല്ലാം കാണാം. നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ ഒന്നുകൂടി നോക്കി വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിനായി അടിയിലേക്ക് വരുമ്പോൾ കാണുന്ന ലിങ്കിൽ ട്രയൽ റിസൾട്ടിന് താഴെയായി ആപ്ലിക്കേഷൻ വ്യൂ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ വ്യൂ ചെയ്യാം. ആപ്ലിക്കേഷൻ വ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റി നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കൃത്യമാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ അടിയിലേക്ക് വരുമ്പോൾ വരുന്നത് താലൂക്ക്, പഞ്ചായത്ത് എന്നുള്ള കാര്യങ്ങളാണ്. ഇതിന് പ്രത്യേകമായും ഇത് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം ഇതിനെല്ലാം ബോണസ് പോയിന്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമല്ലേ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടി നോക്കേണ്ടതാണ്. അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കവിടെ ഒരുപാട് നിങ്ങളുടെ sports, games, youth festival, N C C, swimming ഇതെല്ലാം എലിജിബിൾ ഫോർ ബോണസ് പോയിന്റ് എന്ന് നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം ബോണസ് പോയിന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം കൊടുത്തത് കൃത്യമല്ലേ എന്നുള്ളത് ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ വ്യൂ കണ്ടു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഹോം പേജിൽ പോയി ട്രയൽ റിസൾട്ടിനും ആപ്ലിക്കേഷൻ വ്യൂവിനും അടിയിലായിട്ട് കാണുന്ന എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിനു ശേഷം എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തുക. ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ആദ്യ അലോട്ട്മെൻറ്റിൻ്റെ ഒരു സാധ്യതാ ലിസ്റ്റ് മാത്രമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ്. അതുകൊണ്ട് തന്നെ ട്രയൽ റിസൾട്ട് പ്രകാരം ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് ലെറ്റർ ഉപയോഗിച്ച് ഒരു സ്കൂളിലും നിങ്ങൾക്ക് പ്രവേശനം നേടാനാകില്ല. പ്രവേശനം നേടുന്നതിന് ആദ്യ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് വരുന്നതുവരെ കാത്തിരിക്കണം.